അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് വരുന്ന ഇന്ത്യയിലെ സഹോദരി സഹോദരന്മാരെ നുഴഞ്ഞുകയറ്റക്കാരെന്ന് പറഞ്ഞ് മുദ്ര കുത്തിക്കൊണ്ട് അമേരിക്കയിൽ നിന്ന് കയ്യാമം വെച്ച് നാടുകടത്തുന്ന അമേരിക്കൻ ഭരണകൂട ഭീകരതയ്ക്കെതിരെ, ട്രംപിന്റെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഖിലേന്ത്യാ വ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജും കെ പി സി സിയുടെ വക്താവ് ബഹുമാന്യനായ ശ്രീ സന്ദീപ് വാര്യരും നയിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നുവരുന്നത്. പ്രിയമുള്ളവരെ, അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് വരുന്ന ഇന്ത്യൻ ഭാരതീയ സഹോദരി സഹോദരന്മാരെ നുഴഞ്ഞ കയറ്റക്കാരെന്ന പേരിൽ മുദ്ര കുത്തിക്കൊണ്ട് കയ്യാമം വെച്ച് അമേരിക്കയിൽ നിന്ന് നാട് കടത്തിയ ട്രംപിന്റെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ ഒന്നും പ്രതികരിക്കാതെ മൗനി ബാബയായി നിൽക്കുന്ന നരേന്ദ്രമോദിക്കെതിരെയുള്ള പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. ലക്ഷക്കണക്കിന് വരുന്ന ഇന്ത്യൻ സഹോദരി സഹോദരന്മാരെ നുഴഞ്ഞു കയറ്റക്കാരെന്ന പേരിൽ അമേരിക്കയിൽ നിന്ന് കയ്യാമം വെച്ച് വിലങ്ങണിയിച്ച് നാട് കടത്തുമ്പോഴും ഒന്നും പ്രതികരിക്കാതെ നരേന്ദ്രമോദി ഭരണകൂടത്തിനെതിരെയുള്ള പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജും കെ പി സി സിയുടെ വക്താവ് ശ്രീ സന്ദീപ് വാര്യരും നയിക്കുന്ന പ്രതിഷേധ റാലി ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അമേരിക്കയിൽ നിന്ന് ലക്ഷക്കണക്കിന് വരുന്ന ഇന്ത്യൻ വംശജരെ, ഇന്ത്യൻ സഹോദരി സഹോദരന്മാരെ നുഴഞ്ഞു കയറ്റക്കാരെന്ന പേരിൽ മുദ്ര കുത്തിക്കൊണ്ട് അമേരിക്കയിൽ നിന്ന് കയ്യാമം വെച്ച് വിലങ്ങ് വെച്ച് വിമാനത്തിൽ നാട് കടത്തുന്ന ട്രംപിന്റെ ഭരണകൂട ഭീകരതക്കെതിരെ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന, ഒന്നും പറയാതെ ഇന്ത്യ സർക്കാരിന്റെ നരേന്ദ്രമോദി ഭരണകൂടത്തിനെതിരെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമാണ് ബഹുമാനപ്പെട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജും കെ പി സി സിയുടെ വക്താവ് ശ്രീ സന്ദീപ് വാര്യരും നയിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. അമേരിക്കയ്ക്ക് മുമ്പിൽ മുട്ടുവിറച്ച് ഓച്ചാനിച്ചു നിൽക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ രാജ്യത്തിന് അപമാനമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് കുഴലൂത്ത് നടത്തുന്ന ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെയുള്ള പ്രതിഷേധമാണ്. ഈ വാഹനത്തിന് പിന്നാലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജും കെ പി സി സിയുടെ വക്താവ് ശ്രീ സന്ദീപ് വാര്യരും നയിക്കുന്ന പ്രതിഷേധ റാലി ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്. ബഹുമാന്യരെ, അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് വരുന്ന ഇന്ത്യൻ സഹോദരി സഹോദരന്മാരെ കയ്യാമം വെച്ച്, വിലങ്ങ് വെച്ച്, നുഴഞ്ഞു കയറ്റക്കാരെന്ന പേരിൽ നുഴഞ്ഞു കയറ്റക്കാരെന്ന പേരിൽ ഇന്ത്യയിലേക്ക് നാടുകടത്തുമ്പോഴും ഒന്നും മിണ്ടാതെ, ഒന്നും പ്രതികരിക്കാതെ നിൽക്കുന്ന ഇന്ത്യൻ ഭരണകൂടം, നരേന്ദ്രമോദിയുടെ മൗന ഭാവയായി നടിക്കുന്ന നരേന്ദ്രമോദിയുടെ നയത്തിനെതിരെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഖിലേന്ത്യാ വ്യാപകമായി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജും കെ പി സി സിയുടെ വക്താവ് ശ്രീ സന്ദീപ് വാര്യരും നയിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. ഭാരത സർക്കാർ പാലിക്കുന്ന മൗനം, ഇന്ത്യക്കാരെ ഒറ്റുകൊടുക്കുന്ന അമേരിക്കൻ ട്രംപിന് ഇന്ത്യയെ അടിയറ വയ്ക്കുന്ന നരേന്ദ്രമോദിയുടെ നെറികെട്ട നയത്തിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഖിലേന്ത്യാ വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജും കെ പി സി സിയുടെ വക്താവ് ശ്രീ സന്ദീപ് വാര്യരും നയിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. ലക്ഷക്കണക്കിന് വരുന്ന ഇന്ത്യൻ വംശജരെ, സഹോദരി സഹോദരന്മാരെ നുഴഞ്ഞു കയറ്റക്കാരെന്ന പേരിൽ മുദ്ര ചാർത്തിക്കൊണ്ട്, കൈവിലങ്ങണിയിച്ച്, കയ്യാമം വെച്ചുകൊണ്ട് ഇന്ത്യൻ വിമാനത്തിൽ ഇന്ത്യയിലേക്ക് കടത്തുമ്പോഴും ഒന്നും മിണ്ടാതെ, ഒന്നും പ്രതികരിക്കാതെ നിൽക്കുന്ന ഇന്ത്യ രാജ്യത്തിന് അപമാനമായിട്ടുള്ള നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരംഭിക്കുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമാണ്. അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ്.
കയ്യും കാലും കെട്ടിയിട്ട്, കയ്യും കാലും കെട്ടിയിട്ട്.
നാടുകടത്തിയതറിഞ്ഞില്ലേ? നാടുകടത്തിയതറിഞ്ഞില്ലേ? നാടുകടത്തിയതറിഞ്ഞില്ലേ?
ശ്രീ സന്ദീപ് വാര്യരും നയിക്കുന്ന പ്രതിഷേധ റാലി ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്. അമേരിക്കയിലെ ലക്ഷക്കണക്കിന് വരുന്ന ഇന്ത്യൻ വംശജരെ നുഴഞ്ഞുകയറ്റക്കാരെന്ന് മുദ്ര കുത്തിക്കൊണ്ട് കയ്യാമം വെച്ച് അമേരിക്കയിൽ നിന്ന് നാട് കടത്തുന്ന ട്രംപ് ഭരണകൂടത്തിന്റെ ഭീകരതക്കെതിരെ ഓച്ചാനിച്ചു നിൽക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെയുള്ള മൗലി ബാബ നരേന്ദ്രമോദിക്കെതിരെ ആരംഭിച്ചിട്ടുള്ള കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോസഫ് ശ്രീ സന്ദീപ് വാര്യർ നയിക്കുന്ന പ്രതിഷേധ റാലി ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്. ശ്രീമതി ഗാന്ധിയുടെ ഇന്ത്യ അമേരിക്കയ്ക്ക് മുമ്പിൽ ഇന്ത്യക്കാരെ അപമാനമാണ്.
Hello, check, hello.
ഇന്ത്യക്കാരെ നുഴഞ്ഞു കയറ്റക്കാരെന്ന് മുദ്രകുത്തിക്കൊണ്ട് കയ്യാമം വെച്ച് അമേരിക്കയിൽ നിന്ന് നാട് കടത്തുമ്പോൾ ഒന്നും പ്രതികരിക്കാതെ, ഒന്നും മിണ്ടാതെ നരേന്ദ്രമോദിക്കെതിരെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരംഭിച്ചിട്ടുള്ള സമരം.
Hello, hello. Hello,
ഓച്ചാനിച്ചു നിൽക്കുന്ന ഭാരതത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരംഭിച്ചിട്ടുള്ള സമരം.
hello, hello.
ലക്ഷക്കണക്കിന് വരുന്ന ഇന്ത്യക്കാരുടെ മാനം കാക്കാൻ, അഭിമാനം കാക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരംഭിച്ചിട്ടുള്ള സമരമാണ്.
കേന്ദ്രം വാഴും ആർ എസ് എസ്, ഇതുപോലുള്ളൊരു നാറിയ ഭരണം, ഇതുപോലുള്ളൊരു നാറിയ ഭരണം വേണ്ടേ വേണ്ട, നമുക്ക് വേണ്ട. വർഗീയതകൾ ഇല്ലാതാക്കാൻ, വർഗീയതകൾ ഇല്ലാതാക്കാൻ കോൺഗ്രസ് ഇവിടെ പാടുപെടുമ്പോൾ, കോൺഗ്രസ് ഇവിടെ പാടുപെടുമ്പോൾ ആർ എസ് എസും കൂട്ടാളികളും തെമ്മാടികളെ റോഡിലിറക്കി അക്രമതാണ്ഡവമാടുന്നു. മോഡി സർക്കാർ തുലയട്ടെ, മോഡി സർക്കാർ തുലയട്ടെ. കേന്ദ്രം വാഴും ആർ എസ് എസ്, കേന്ദ്രം വാഴും ആർ എസ് എസ്. നിങ്ങൾ നാടിനാപത്ത്, നിങ്ങൾ നാടിനാപത്ത്. പ്രതിഷേധം സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ. ആർ എസ് എസിനെ കൂട്ടുപിടിച്ച്, ആർ എസ് എസിനെ കൂട്ടുപിടിച്ച് American president, American president, നമ്മുടെ സ്വന്തം സോദരരെ, നമ്മുടെ സ്വന്തം സോദരരെ കയ്യും കാലും കെട്ടിയിട്ട്, കയ്യും കാലും കെട്ടിയിട്ട്
ഇന്ത്യൻ വംശജരെ കയ്യേറ്റം വെച്ച് അമേരിക്കയിൽ നിന്ന് നാടുകടത്തുമ്പോഴും ഒന്നും മിണ്ടാതെ, ഒന്നും പ്രതികരിക്കാതെ മൗനി ബാബ നരേന്ദ്രമോദിക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരംഭിച്ചിട്ടുള്ള പ്രക്ഷോഭ സമരത്തിന്റെ ഭാഗമാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജും കെ പി സി സിയുടെ വക്താവ് ശ്രീ സന്ദീപ് വാര്യരും നയിക്കുന്ന പ്രതിഷേധ റാലി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് അമേരിക്കയുടെ ഏഴാം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നങ്കൂരമിട്ടാലും ബംഗ്ലാദേശിന് മോചനം നേടിക്കൊടുത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമേരിക്കൻ ഏഴാം കപ്പൽപ്പടയെ തിരിച്ചയച്ചുകൊണ്ട് ബംഗ്ലാദേശിന് മോചനം നൽകിയ ശ്രീമതി ഇന്ദിരാഗാന്ധി, ആ ഇന്ദിരാഗാന്ധിയെ കണ്ടുപഠിക്കണം നരേന്ദ്രമോദി. അമേരിക്കയുടെ മുമ്പിൽ ഓച്ചാനിച്ചു നിന്നുകൊണ്ട് ഒന്നും മിണ്ടാതെ പ്രതികരിക്കാതെ ഒരു മോദിയുടെ ഭരണകൂടം, ആ നരേന്ദ്രമോദിയുടെ ഭരണകൂടത്തിനെതിരെയാണ് കോൺഗ്രസ് ആരംഭിച്ചിട്ടുള്ള സമരം. ലക്ഷക്കണക്കിന് വരുന്ന ഇന്ത്യൻ വംശജരെ നുഴഞ്ഞു കയറ്റക്കാരെന്ന പേരിൽ കയ്യാമം വെച്ച് നിൽക്കുമ്പോഴും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന മൗനി ബാബ നരേന്ദ്രമോദിക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരംഭിച്ചിട്ടുള്ള പ്രക്ഷോഭ സമരത്തിന്റെ ഭാഗമാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജും കെ പി സി സിയുടെ വക്താവ് ശ്രീ സന്ദീപ് വാര്യരും നയിക്കുന്ന ഈ പ്രതിഷേധ റാലി. പ്രിയമുള്ളവരെ, ലക്ഷക്കണക്കിന് വരുന്ന ഇന്ത്യൻ വംശജരുടെ ഭാവി അപകടത്തിലാക്കിക്കൊണ്ട ഇന്ത്യയുടെ സഹോദര സഹോദരന്മാർ അമേരിക്കയിൽ നിന്ന് നാട് കടത്തുമ്പോൾ മൗനി ബാബയായി ഒന്നും പ്രതികരിക്കാതെ ഒന്നും മിണ്ടാതെ ഇന്ത്യൻ സർക്കാർ നരേന്ദ്രമോദി സർക്കാരിനെതിരെയുള്ള പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാനനായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജും കെ പി സി സിയുടെ വക്താവ് ശ്രീ സന്ദീപ് വാര്യരും നയിക്കുന്ന പ്രതിഷേധ റാലി ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്. ലക്ഷക്കണക്കിന് വരുന്ന സഹോദരി സഹോദരന്മാർ, അമേരിക്കയിൽ ജോലി ചെയ്യുന്നവർ, അവരിലൊക്കെ നുഴഞ്ഞുകയറ്റക്കാരായി ചിത്രീകരിച്ചുകൊണ്ട് കയ്യാമം വെച്ച് അമേരിക്കയിൽ നിന്ന് നാട് കടത്തുന്ന ട്രംപ് ഭരണകൂടത്തിന്റെ ഭീകരതക്കെതിരെ ഒന്നും
കോൺഗ്രസിന്റെ താക്കീത്, കോൺഗ്രസിന്റെ താക്കീത്.
അദ്ദേഹം പറയുന്നത് ശ്രവിക്കണം.
മതേതരത്വം സംരക്ഷിക്കാൻ,
രക്തസാക്ഷികളെ
മതേതരത്വം സംരക്ഷിക്കാൻ.
എല്ലാ വർഷവും.